തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ കടുത്ത ഭരണവിരുദ്ധ വികാരമാണ് കേരളമൊട്ടാകെ. മൂന്നാം തവണയും അധികാരത്തിലേറുമെന്ന് ഇടതുപക്ഷം വിശ്വസിക്കുകയും ഉറച്ച ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും അധികാരം കൈവിട്ടു പോകുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. അതിന് ഒരുപാട് കാരണങ്ങളുമുണ്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെയും മുൻകാല അനുഭവങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള അതിൽ ചിലതാണ് ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തേത് പൊതുവായി ഉയർന്നുവരുന്ന പൊതു ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. കേരളത്തിൽ പൊതുവെ തുടർച്ചയായ ഒരു സർക്കാരിനെ വീണ്ടും തെരഞ്ഞെടുക്കുന്നത് ഒരു അപൂർവ പ്രതിഭാസമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വിജയം ഒരു അപവാദമായിരുന്നു. രണ്ട് തവണ ഭരണം നടത്തിയ ശേഷം സ്വാഭാവികമായും ശക്തമായ ഒരു ഭരണവിരുദ്ധ വികാരം രൂപപ്പെട്ടു. പലപ്പോഴും ഇത് പൊതുജനങ്ങൾക്കിടയിലെ ജീവിത ചെലവ് വർധനവ്, തൊഴിലില്ലായ്മ, അഴിമതി ആരോപണങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് ശക്തമാകും. ദീർഘകാലം ഒരേ സർക്കാർ ഭരിക്കുമ്പോൾ പ്രതീക്ഷകൾക്കനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടായില്ലെങ്കിൽ നിരാശ വർദ്ധിക്കും. അത് വർദ്ധിച്ചിരിക്കുന്നു. രണ്ടാമത്തേത് സാമ്പത്തിക പ്രതിസന്ധിയും ധനകാര്യ കൈകാര്യവുമാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ സർക്കാർ നേരിടുന്ന രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി ഒരു പ്രധാന തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട്. പെൻഷൻ വിതരണം, ക്ഷേമ പദ്ധതികളുടെ നടത്തിപ്പ്, വികസന പ്രവർത്തനങ്ങൾ എന്നിവയിലെല്ലാം ഇത് പ്രതിഫലിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരുമായുള്ള നികുതി അല്ലെങ്കിൽ കടമെടുപ്പ് വിഷയങ്ങളിലെ തർക്കങ്ങൾ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ കൂടുതൽ വഷളാക്കുന്നു. ഇത് ദൈനംദിന ജീവിതത്തെ ബാധിക്കുമ്പോൾ ജനങ്ങൾ സ്വാഭാവികമായും സർക്കാരിനെതിരെ തിരിയാം. അതും തിരിഞ്ഞിരിക്കുന്നു. മറ്റൊന്ന് അഴിമതി ആരോപണങ്ങളും സുതാര്യത കുറവുമാണ്. കഴിഞ്ഞ രണ്ടു ഭരണ കാലയളവുകളിലും സർക്കാരിനെതിരെ അഴിമതി ആരോപണങ്ങൾ ശക്തമായി ഉയർന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് ലൈഫ് മിഷൻ കേസ്, കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്, സ്വർണ്ണക്കടത്ത് കേസ്, ശബരിമല സ്വർണ്ണക്കൊള്ള പോലുള്ളവ. ഈ ആരോപണങ്ങൾ പ്രതിപക്ഷവും മാധ്യമങ്ങളും സജീവമായി ഉപയോഗിച്ചത് സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്തിയിരിക്കുന്നു. ഒപ്പം സർക്കാരിന്റെ സത്യസന്ധതയെക്കുറിച്ചുള്ള പൊതുധാരണയെ ബാധിക്കുകയും ചെയ്തിരിക്കുന്നു. മറ്റൊന്ന്, രണ്ടാം പിണറായി വിജയൻ സർക്കാരിനെതിരെ നിയമസഭയിൽ ആദ്യഘട്ടത്തേക്കാൾ കൂടുതൽ ശക്തി പ്രകടിപ്പിക്കാൻ പ്രതിപക്ഷത്തിന് സാധിച്ചു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നേരിട്ട തിരിച്ചടിക്ക് ശേഷം പ്രതിപക്ഷത്തിന് കൂടുതൽ ഐക്യപ്പെടാനും ശക്തി ആർജിക്കാനും സാധിച്ചിട്ടുണ്ട്. പ്രാദേശിക ദേശീയ തലങ്ങളിൽ എൽ ഡി എഫിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി ശക്തമായ പ്രചാരണം നടത്താനും യു ഡി എഫിന് സാധിച്ചു. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ പ്രാധാന്യവും കോൺഗ്രസിന്റെ തിരിച്ചുവരവിനായുള്ള ശ്രമങ്ങളും യു ഡി എഫിന്റെ വിജയസാധ്യത വർദ്ധിപ്പിക്കും. ഇനി പറയുന്നതാണ് ഈ പറഞ്ഞതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അത് മുഖ്യമന്ത്രിയുടെ വ്യക്തിഗത പ്രതിച്ഛായയും പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളുമാണ്. മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലി പലപ്പോഴും പാർട്ടിക്കുള്ളിൽ തന്നെ രൂക്ഷ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഏകപക്ഷീയത, അല്ലെങ്കിൽ പൊതുജനങ്ങളോടുള്ള അകലം എന്നിവ ഭരണവിരുദ്ധ വികാരണത്തിന് ആക്കം കൂട്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭരണകക്ഷിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടിയുടെ പ്രകടനത്തെ പ്രതികൂലമായി ബാധിക്കും. എൽ ഡി എഫിന്റെ ആദ്യ വിജയത്തിന്റെ പ്രധാന കാരണം കിറ്റ് വിതരണം പോലുള്ള ക്ഷേമ പദ്ധതികളുടെയും പ്രളയാനന്തര പ്രവർത്തനങ്ങളുടെയും കോവിഡ് പ്രതിരോധത്തിലെ മികവിന്റെയും ഫലമായുണ്ടായ ജനപിന്തുണയായിരുന്നു. എന്നാൽ മൂന്നാം തവണ മത്സരിക്കുമ്പോൾ ആ പോസിറ്റീവ് തരംഗം സി പി ഐ എമ്മിന് നഷ്ടമായിരിക്കുന്നു. കൂടാതെ കെ-റെയിൽ പോലുള്ള എൽ ഡി എഫ് മുന്നോട്ട് വെക്കുന്ന വലിയ പദ്ധതികളും വികസന മാതൃകയും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി പരിഗണിച്ച് പ്രായോഗികമല്ല എന്ന തിരിച്ചറിവും ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതുപോലെ എൽ ഡി എഫിന്റെ ഭാഗമായ ചില ചെറിയ കക്ഷികൾക്ക് അവരുടെ സ്വാധീനം നഷ്ടപ്പെട്ടാൽ അത് മുന്നണിക്ക് മൊത്തത്തിൽ ഭൂരിപക്ഷം കുറയ്ക്കാൻ കാരണമാവുകയും ചെയ്യും. ചുരുക്കത്തിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരം, ഗുരുതരമായ സാമ്പത്തിക ഞെരുക്കം, അഴിമതി ആരോപണങ്ങൾ എന്നിവ മൂലം എൽ ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ചരിത്രം ആവർത്തിക്കാൻ സാധ്യത കുറവാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം നൽകുന്ന സൂചനയും ഇത് തന്നെയാണ്.